നമസ്കാരം. അന്താരാഷ്ട്ര വിമാനത്തിൽ വന്ന മലയാളികളായ യുവതി യുവാക്കൾ പത്ത് കോടിയിലേറെ വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി കസ്റ്റംസിന്റെ വലയിലായ കേസിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക്. ഹൈബ്രിഡ് കഞ്ചാവിന് വലിയ മാർക്കറ്റ് കേരളത്തിലുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് വിദേശത്തു നിന്നും കഞ്ചാവ് ഇറക്കുമതി ചെയ്ത സംഭവം. മലപ്പുറം സ്വദേശികളായ ഇരുപത്തിമൂന്നുകാരനായ ഷഹീദ്, ഇരുപത്തിയൊന്നുകാരിയായ ഷഹാന എന്നിവരാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കസ്റ്റംസിന്റെ പിടിയിലായത്. ബംഗളൂരുവിൽ വിദ്യാർത്ഥികളാണ് ഇരുവരും. ഭക്ഷണപ്പൊതികളിൽ ഒളിപ്പിച്ചു വെച്ച് കടത്താൻ ശ്രമിച്ച പത്ത് പോയിന്റ് പൂജ്യം ആറ് കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. ബാങ്കോക്കിൽ നിന്നും സിംഗപ്പൂർ വഴിയുള്ള സ്കൂട്ട് എയർലൈൻസിൽ ശനിയാഴ്ച രാത്രി പത്തരയോടെയാണ് ഇവർ എത്തിയത്. ബംഗളൂരുവിലെ പബ്ബിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെട്ടതെന്നും അടുത്ത സുഹൃത്തുക്കളായതെന്നുമാണ് വിവരം. ഷഹാനയാണ് ഷഹീദിനെ തായ്ലൻഡിൽ കൊണ്ടുപോയതെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞു. യുവതി നേരത്തെയും ഇതുപോലെ പോയതായും പറയപ്പെടുന്നു. കഞ്ചാവ് കടത്തിയത് ഏതെങ്കിലും അന്താരാഷ്ട്ര ശൃംഖലയുടെ ഭാഗമാണോ എന്ന് അന്വേഷിച്ചു വരികയാണെന്ന് കസ്റ്റംസ് വൃത്തങ്ങൾ പറഞ്ഞു. പിടിയിലായ ഇരുവരും റിമാൻഡിലാണ്. പൊതുവിപണിയിൽ പന്ത്രണ്ട് കോടിയോളം വിലമതിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവരിൽ നിന്ന് കണ്ടെത്തിയത്. ഇവർക്കൊപ്പം വിദേശത്തേക്ക് പോയ ഒരു പെൺകുട്ടിക്കും ആൺകുട്ടിക്കും കഞ്ചാവ് കടത്തിൽ പങ്കുള്ളതായി കസ്റ്റംസിന്റെ വിവരം ലഭിച്ചു. തായ്ലൻഡിലുള്ള ഇവർക്കായി കസ്റ്റംസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബംഗളൂരുവിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും നിശ ക്ലബിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. ഇവർ പിന്നീട് മയക്കുമരുന്ന് മാഫിയയുടെ വലയിൽ കുടുങ്ങുകയായിരുന്നുവെന്നാണ് വിവരം. മാഫിയ സംഘത്തിന്റെ നിർദ്ദേശപ്രകാരം നാല് പേരും കഴിഞ്ഞ മാസം പാസ്പോർട്ട് എടുത്തു. തുടർന്ന് നാല് പേരെയും ടൂർ പാക്കേജ് എന്ന പേരിൽ മയക്കുമരുന്ന് മാഫിയ തായ്ലൻഡിലേക്ക് അയക്കുകയായിരുന്നു. വൻ തുകയും വാഗ്ദാനം ചെയ്തു. നാലുപേരും ലഹരിക്കടിമയാണെന്നും ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ലഗേജ് കൈമാറണമെന്നായിരുന്നു വിവരം. പിന്നീട് തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലേക്കുള്ള ടിക്കറ്റ് നൽകുമെന്ന് സംഘം അറിയിച്ചിരുന്നു. വിമാനങ്ങളിൽ വന്നിറങ്ങുന്ന യാത്രക്കാരെ എയർ കസ്റ്റംസ് ക്യാമറകളിലൂടെ നിരീക്ഷിക്കുന്നതിനിടയിലാണ് വിമാനത്തിൽ നിന്ന് ടെർമിനലിനുള്ളിൽ പ്രവേശിച്ച ഇവരുടെ ചലനങ്ങളിൽ സംശയം തോന്നിയത്. ഇരുവരും ടെർമിനലിൽ നിന്ന് പരുങ്ങുന്നത് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചിരുന്നു. തുടർന്നാണ് ലഗേജ് വിശദമായി പരിശോധിച്ചത്. ലഗേജ് പരിശോധിച്ചപ്പോഴാണ് ശരിക്കും ഉദ്യോഗസ്ഥർ ഞെട്ടിയത്. ബാങ്കോക്കിൽ നിന്ന് സിംഗപ്പൂർ വഴിയുള്ള സ്കൂട്ട് എയർലൈൻസിൽ ശനിയാഴ്ച രാത്രി പത്തരയോടെയാണ് ഇവർ എത്തിയത്. സാധാരണ കഞ്ചാവിനേക്കാൾ പത്തിരട്ടി വീര്യം കൂടിയതാണ് ഹൈബ്രിഡ് കഞ്ചാവ്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര വിപണിയിൽ ഇതിന് വിലയേറും. ഇരുവരെയും ഞായറാഴ്ച രാത്രി കോടതിയിൽ ഹാജരാക്കി. അടുത്തിടെ ഷൈൻ ടോം ചാക്കോ അടക്കം ആരോപണ വിധേയനായത് ഹൈബ്രിഡ് കഞ്ചാവ് കേസിലായിരുന്നു. വലിയ കണ്ണി തന്നെ ഈ ശൃംഖലയിൽപ്പെട്ടിരുന്നു.